ഇത് നമ്മളുടെ സ്റ്റാർ ഫ്രൂട്ടാണ്. ഇപ്പോൾ ഒരു സ്റ്റെപ്പ് ഉണ്ടായി കഴിഞ്ഞുള്ളൂ. ശരിക്കും അതൊക്കെ പഴുത്തും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും krishi lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പം ഞാനുള്ളത് നമ്മുടെ star fruit അല്ലെങ്കിൽ ചതുരപ്പുളി, അങ്ങനെ കുറേ പേരുകളുണ്ട് കേട്ടോ ഇതിന്, ഈ ഒരു പുളിക്ക്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പേര് പറയുന്നതെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ പുളി പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലേക്ക് വീടുകളിൽ മിക്കവാറും വീടുകളിലുണ്ടായിരുന്നു. പിന്നീട് ഇതിന് പുളി ടേസ്റ്റാണ് കൂടുതലുള്ളതായിരുന്നു പണ്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാരത് കെയർ ചെയ്യാതെ അതൊക്കെ വെട്ടിക്കളയുകയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പം നഴ്സറികളിൽ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വീറ്റ് വെറൈറ്റി ഉണ്ട്. അപ്പം നമുക്ക് നല്ലൊരു മധുരവും കൂടിയാണ് ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറിലെ fruit നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. ഇത് പക്ഷേ ഓവറായിട്ട് കഴിക്കുന്നത് നല്ലതല്ല കേട്ടോ. ഇത് പുളി ആയതുകൊണ്ട് തന്നെ പുളി വർഗത്തിലുള്ള ഫ്രൂട്ടുകൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കരുത്. എന്താണെങ്കിലും ഗുണമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ കഴിക്കരുത്. അപ്പോൾ അതുകൊണ്ട് മിതമായിട്ട് നമുക്ക് കഴിക്കാം. ഒരു fruit കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ എന്താണ് വയറ് നിറഞ്ഞൊരു ഫീല് കിട്ടുന്നതുകൊണ്ട് പിന്നീട് നമ്മൾ നോർമലായിട്ടുള്ള ആൾക്കാരും അതങ്ങനെ ഓവറായിട്ട് കഴിക്കേണ്ടി വരാറില്ല. ഒന്ന് കഴിച്ചാൽ തന്നെ നമുക്ക് വിശപ്പ് കിട്ടും. അങ്ങനത്തെ ഒരു ഫ്രൂട്ടാണ്. അതുകൊണ്ട് തന്നെ വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്, കൊളസ്ട്രോൾ കുറയ്ക്കാൻ നല്ലതാണ്, നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ ഗുണങ്ങൾ നൽകുന്നുണ്ട് ഈ ഒരു fruit നമ്മൾ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ. ഇത് നമുക്ക് നഴ്സറിയിൽ നിന്ന് ഇതിൻ്റെ പ്ലാന്റ് വാങ്ങിച്ചിട്ട്, ബഡ് ചെയ്ത പ്ലാന്റ് വാങ്ങിച്ചിട്ട് അങ്ങനെ നട്ടുപിടിപ്പിക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ കുരു മുളപ്പിച്ച് നമുക്കിത് അടുത്തൊരു തൈ പറിച്ച് വെക്കാൻ പറ്റും. തീർച്ചയായിട്ടും അടുത്ത വീടുകളിലൊക്കെ ഇതുണ്ടെങ്കിൽ ആ മരത്തിൻ്റെ ചുവട്ടിൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ തന്നെ കിട്ടും. ഞങ്ങളുടെ അവിടെ ഞാൻ കാണിച്ചു തരാം കുറച്ചുകൂടി കഴിഞ്ഞിട്ട്. നമ്മുടെ വീട്ടിൽ ഈ മരത്തിൻ്റെ ചുവട്ടിലുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ടിനെ കുറിച്ച് പറയാനാണെങ്കിൽ കാര്യമായ പരിചരണമൊന്നുമില്ലാതെ നമ്മുടെ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ ഒഴിഞ്ഞ പറമ്പുകളിലോ ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉള്ള കറിക്കുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതേപോലെ സാധിക്കും. ഒരുപാട് കെയറും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ എത്ര തരം ഫ്രൂട്ടുകളുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. അങ്ങനെ നമുക്ക് കൂടുതൽ കൂടുതൽ പഴവർഗ്ഗ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ചിലവ് കുറയ്ക്കാൻ കൂടി സാധിക്കും. അപ്പോൾ സ്ത്രീകളെല്ലാവരും അതിനൊന്ന് മുൻകൈ എടുക്കണം. അപ്പോൾ ആണുങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഇതിനുണ്ടാകും. നമ്മൾ മുൻകൈ എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരും കൂടി ചെയ്യാനുള്ള ഒരു ഇതൊക്കെ വരും. അപ്പോൾ അവർ കൂടി നമുക്ക് ചെടികളൊക്കെ വാങ്ങിച്ചു തരും. ഇതുപോലെ ആവശ്യമുള്ള ചെടികൾ, നമുക്ക് ഗുണം കിട്ടുന്ന ചെടികൾ വേണം നമ്മൾ നടാനായിട്ട്.
star fruit ഇപ്പം ഉണ്ടായി തീരണുള്ളൂ. ദേ തീർന്നു എന്നാണ് ഞാൻ വിചാരിച്ചേ, തീർന്നിട്ടൊന്നുമില്ല. ദേ കണ്ട, പിന്നെ ദേ അതിൻ്റെ മുകളിൽ കണ്ട വലുത്. അപ്പോൾ ഇത് എന്നും സ്ഥിരമായിട്ട് നമുക്ക് സംഭവം കിട്ടുമ്പോൾ ഒരു ചെടി ഉണ്ടെങ്കിൽ. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റേത് നമ്മൾ ഇതുമ്മ ആവശ്യത്തിന് അതിന് വളം കിട്ടണത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവണത്. അല്ലാത്തമ്മ സീസണിൽ ഒരു പ്രാവശ്യം ഉണ്ടായി നിൽക്കും. അപ്പോൾ നമ്മൾ വളം കൊടുത്ത് സംരക്ഷിച്ച് കഴിഞ്ഞാൽ എന്നും നമുക്ക് fruit കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതുമ്മ ഇപ്പം ഇത് കണ്ട, അതുപോലെ തന്നെ ദേ ഇത് പറിക്കാം. ദേ മുകളിലുള്ളത് മഞ്ഞ കളറായി വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് ദേ അത് കഴിയുമ്പോഴേക്കും വരാൻ പോലെ ദേ ഇവിടെ നോക്കി നിറയെ പൂത്തുകൊണ്ടിരിക്കുക. പൂ കണ്ട, ദേ ഇതിൽ നോക്കി നിറയെ പൂവാ.
ഇതാണ് വയലറ്റ് കളറിലെ പൂവാണ്, നല്ല ഭംഗിയുള്ള പൂവാണ് ഇതിൻ്റെ.
അതെ, നിറയെ പൂവാ. അതുപോലെ ചെറുത് ദേ അപ്പുറത്തൊക്കെ നിറച്ച് ദേ ഇത് കണ്ട, ഇവിടെ നിറച്ച് ദേ ഈ പാകത്തിൽ ഉണ്ടായേക്കണ നോക്കി കണ്ട. അപ്പോൾ ഇത് എന്നും ഫ്രൂട്ട്സാണ്, എന്നും fruit കിട്ടിക്കൊണ്ടിരിക്കും. ദേ അവിടെ മുകളിലൊക്കെ ഉണ്ട് നിറയെ. അപ്പോൾ നമുക്ക് ഈ ചെടി എങ്ങനെ നട്ടുപിടിപ്പിക്കാമെന്ന് പറഞ്ഞാൽ നിഷ്പ്രയാസം നട്ടുപിടിപ്പിക്കാവുന്ന ഒരു സാധനമാണ് ഇത്. നമ്മൾ ഇതുപോലത്തെ ഇപ്പോൾ ഈ fruit നല്ല പഴുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇത് പൊളിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു 5-6 കുരു ഉണ്ടാവും. ആ കുരുവിനെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ അത് മുളച്ച് വരും. ഒരു 2 വർഷമൊക്കെ കഴിയുമ്പോഴേക്കും ഇതുമ്പോൾ നിറയെ കായ ഉണ്ടായി കിട്ടും. ഇതിപ്പോൾ ഒരു 4 വർഷം 5 വർഷം ആവാറായ മരമാണ്. അപ്പോൾ ഇത് 2 വർഷം തുടങ്ങി ഇതുമ്മ കായായി കിട്ടും. നമുക്കിതിപ്പോൾ ഇത്രയും പടർന്ന് പന്തലിക്കാനുള്ള സൗകര്യമില്ല, സ്ഥല സൗകര്യം ഇല്ലെങ്കിൽ നമുക്കിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ ചെറുതായിട്ട് നിൽക്കും. ഞങ്ങൾക്കിവിടെ ഇപ്പോൾ പുറത്തുള്ളൊരു പറമ്പിലാണ്, ഇതിവിടെ നിന്നതുകൊണ്ട് നമുക്ക് വലിയ ശല്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യാത്തത്. കട്ട് ചെയ്യാതെ ആകുമ്പോൾ ഇതുമ്പോൾ ഒരുപാട് ഒത്തിരി ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ ആവശ്യത്തിന് പറിച്ചിട്ട് പിന്നെ അത്യാവശ്യം ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ അവരൊക്കെ പറിച്ചെടുക്കും. അത് കഴിയുമ്പോൾ താഴെ വീഴും. അങ്ങനെ താഴെ വീണ് ചിലപ്പോൾ ഇതിൻ്റെ കടയ്ക്ക് വന്നാൽ ഒരു ചാക്കൊക്കെ പറക്കിയെടുക്കാൻ പോലെ കിടക്കണ്ടാവും, അത്രയ്ക്ക് ഉണ്ടാവാൻ. അപ്പോൾ നമ്മൾ വീടുകളുടെ ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ ഇത് വരുമ്പോൾ ചെറിയ ചെടിയായിരിക്കുമ്പോൾ തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവന്നാൽ മതി.
ഒരു
നമ്മൾ ഈ ബഡ് ഓറഞ്ചൊക്കെ നിർത്തില്ലേ, ആ കണ്ടീഷനിൽ ഇതിനെ നിർത്താം. അപ്പോൾ നമ്മളുടെ ആവശ്യത്തിനുള്ള വലിയ ഒരുപാട് സ്ഥലത്ത് പടർന്ന് പന്തലിക്കാതെ നമ്മളുടെ ആവശ്യത്തിന് ഫ്രൂട്ടും കാര്യങ്ങളും എല്ലാം കിട്ടും. അപ്പോൾ ഇത് ഏകദേശം പഴുപ്പായി വരുന്നു. ശരിക്കും പഴുത്തിട്ടില്ല, ഇത് അത്രയായിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ കളറാണ് ശരിക്കും പച്ച കളർ. അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ ഉപയോഗങ്ങളെന്ന് പറഞ്ഞാൽ ഇത് മീൻകറിയിലിടാം. ഇതിൻ്റെ ഈ മുകളിലെ വൈര്യം ചിന്തിക്കളഞ്ഞിട്ട് ഈ മാങ്ങ പൂളണ മാതിരി പുളിയെടുത്ത് ഇത് മീൻകറിയിൽ യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് അച്ചാറിടാം. അതും ഇതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു കുരുവുണ്ട്, ഒരു വൈരുമുണ്ട്. അതും കീറി തട്ടിക്കളഞ്ഞ് ഇതും കളഞ്ഞ് ചെറിയ പീസാക്കി കഴിഞ്ഞാൽ നമുക്ക് അച്ചാറിടാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ ഇത് ജ്യൂസ് ഉണ്ടാക്കാം, പിന്നെ വൈൻ കെട്ടാം. അങ്ങനെ ഒത്തിരി ഉപയോഗങ്ങളുണ്ട് ഈ സാധനത്തിന്. പിന്നെ വെറുതെ തിന്നാം. ഇപ്പോൾ ഇത് ഇത്രയും പഴുപ്പായില്ലേ, ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് തുടച്ച് വേണമെങ്കിൽ ഒന്ന് കഴുകി കളയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ കഴുകണ താഴത്ത് വെള്ളമുണ്ട്, ഞാൻ കഴുകണില്ല, ഞാൻ തുടയ്ക്കണുള്ളൂ. വേണമെങ്കിൽ എൻ്റെ മുണ്ടിലൊന്ന് തുടച്ചു ഇത് കഴിഞ്ഞാൽ ഇത് മധുരമുള്ളതുണ്ട്, പുളിയുള്ളതുണ്ട്. ഇത് ആവറേജ് മധുരമുണ്ട്, എന്നാൽ ഓവർ മധുരമില്ല.
നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും. നല്ല മഞ്ഞ കളറിലുള്ളതാണ്. ഇത് ഇവിടെ താഴെ കിടക്കണല്ലേ ശിവഞ്ചേട്ടൻ കളഞ്ഞത്, ഇത് നല്ല മധുരമുള്ളതാണ്.
പഴുത്തതുണ്ടായിരുന്നെങ്കിൽ എനിക്കും ഒരെണ്ണം വേണമായിരുന്നു. പഴയ കാലത്തൊക്കെ മറ്റേ ഭയങ്കര പുളിയുള്ളതായിരുന്നു എല്ലാവരുടെയൊക്കെ വീട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ ആരും വലുതായിട്ട് കെയർ ചെയ്യാതെ അതൊക്കെ വെട്ടിക്കളയുകയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പം പുതിയ ഇനമുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത നഴ്സറികളിൽ തിരക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്വീറ്റ് എന്താണ് star fruit നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ star fruit ഒന്ന് പേര് വരാൻ കാര്യം എന്താണെന്നറിയാവോ?
Star model.
ഇത് അരിഞ്ഞു കഴിയുമ്പോൾ സ്റ്റാറിൻ്റെ ആകൃതി.
ശരിക്കും അരിഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് സ്റ്റാറായിട്ടാണ് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വേണം. സൈഡ് ചെയ്താതെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുമ്പോൾ.
പിന്നെ ഇതിന് വേറൊരു ഉപയോഗമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രസ്സിലൊക്കെ കറ പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നീര് ഡ്രസ്സിൽ കുറച്ച് സമയം പുരട്ടി വയ്ക്കുക. അതിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാൽ ആ കറയൊക്കെ പോയി കിട്ടും. അങ്ങനെ ഒരു ഉപയോഗം കൂടിയുണ്ട് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിന്. ഇത് കണ്ട, ഇതൊക്കെ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തൈകളുണ്ടായി നിൽക്കുന്നതാണ്. ഇതൊക്കെ അതിൻ്റെ തൈകളാണ്. ഈ നിൽക്കുന്ന പുറ്റുപോലെ ഉണ്ടായി നിൽപ്പുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ നിൽക്കുന്ന ഇത് കണ്ട, ഇതൊക്കെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. ഇതിന് വേറെയും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കുരുക്കൾ, ശരീരത്തിലുണ്ടാകുന്ന കുരുക്കൾ, ഇതിനെല്ലാം കുറയ്ക്കാനായിട്ട് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് നമ്മൾ പുരട്ടുന്നത് നല്ലതാണ്. ഇത് മാത്രമായിട്ടോ അല്ലെങ്കിൽ ഒരല്പം നാരങ്ങ നീരുമായിട്ട് മിക്സ് ചെയ്തോ പുരട്ടിക്കഴിഞ്ഞാൽ ആ സ്കിന്നിലെ ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ജ്യൂസിൽ മാഗ്നീഷ്യവും അതുപോലെ വൈറ്റമിൻ ബി കോംപ്ലക്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ജ്യൂസ് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് വഴി അതുപോലെ തന്നെ വല്ലപ്പോഴുമെങ്കിലുമൊക്കെ ഇത് കഴിക്കുന്നതും മുടി വളർച്ചയെ കൂട്ടുന്ന ഒരു കാര്യമാണ്. ഇതൊരിക്കലും പച്ചയ്ക്ക് കഴിക്കരുത്. കഴിക്കുമെങ്കിൽ നന്നായിട്ട് പഴുത്തതിന് ശേഷം വേണം കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരെണ്ണത്തിൽ കൂടുതൽ ഒരു ദിവസം കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എക്സസ് ആയിട്ട് ഇത് പച്ച കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. നമ്മുടെ നഖങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ജ്യൂസും അതേപോലെ തന്നെ അലോവേര ജെൽ, അതായത് കറ്റാർവാഴ ജെല്ലും കൂടി മിക്സ് ചെയ്തിട്ട് നഖങ്ങളിൽ പുരട്ടുന്നത് നല്ല സ്ട്രോങ് ആയിട്ട് നഖങ്ങൾ വളരാനായിട്ട് സഹായിക്കും. ഇപ്പോൾ കെട്ടുപോകുന്ന നഖങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സിയും അതുപോലെ വൈറ്റമിൻ ബി കോംപ്ലക്സുമാണ് അതിന് ഹെൽപ്പ് ചെയ്യുന്നത്.
ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പരിചരണം കൊടുക്കാത്തൊരു ചെടിയാണ്. അതിനാവശ്യമായ വളവും വെള്ളവും എല്ലാം അത് തന്നെ സംഘടിപ്പിച്ചോളും. ഒന്നും ചെയ്യാറില്ല, ഒന്നും ശ്രദ്ധിക്കാറുമില്ല. എന്നാലും നിറയെ എല്ലാ ടൈമിലും തന്നെ കായ. ഒരു ട്രിപ്പ് തീർന്നു കഴിയുമ്പോഴേക്കും അടുത്ത സ്റ്റെപ്പ് പൂവാവും കായയാവും. അപ്പോൾ ഫുൾ ടൈം ഇതുമേന്ന് നമുക്ക് കായ കിട്ടും. ഇപ്പം ഇത് ഇങ്ങനെ താന്നു വന്നു എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് പോയിരുന്ന കമ്പാണ്. ആ വലിയ കൊമ്പ് തന്നെ കൂടുതൽ fruit ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വളഞ്ഞ് താഴേക്ക് വന്നു. അപ്പോൾ നമുക്ക് പൊട്ടിക്കാൻ സൗകര്യം.
ഇപ്പം ഇതുമ്മ പഴുത്ത് തുടങ്ങിയതുണ്ട്, അത് ഈ താഴെയുള്ളതുണ്ട്, പല ടൈപ്പിലുണ്ട്. ഇതിൻ്റെ ഈ ചെറുത് കാണുന്നത് ഇതൊക്കെ പാകമായി വരുമ്പോഴേക്കും ഈ ബാക്കിയുള്ളതെല്ലാം തീരും, അടുത്ത സ്റ്റെപ്പ് പൂവിടും. പിന്നെ ഇത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ചെറിയ തൈ കൊണ്ടുപോയി വെച്ചാൽ ഒരു 2 കൊല്ലം കഴിയുമ്പോഴേക്കും ഇത് പൂവ് കിട്ടും. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വെയിലും കാര്യങ്ങളും ഉള്ള സ്ഥലമായിരിക്കുക. ഭൂമിയിൽ തന്നെ വളമുള്ള മണ്ണും കൂടിയാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. ചെറുപ്രായത്തിൽ വേണമെങ്കിൽ എന്തെങ്കിലും വളം കൊടുക്കുക, അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ശ്രദ്ധിക്കണ്ട.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ krishi lokam channel ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനായിട്ട് കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന് കൂടി സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ടാറ്റാ.